അപ്പൊ കുണ്ടിക്കാ ചേച്ചി? കുണ്ടിയില്ലേ? കുണ്ടിയിലിട്ട് തരുമോ?
എന്റെ ഫിയാൻസിക്ക് ഒരു സർപ്രൈസ് കൊടുക്കാൻ വേണ്ടിയിട്ട് എനിക്ക് കുണ്ടിയിലൊന്ന് ഇട്ട് തരുമോ മെഹന്തി? ആ, ഇരുപത്തഞ്ചാം തീയതി എന്റെ കല്യാണമായിരുന്നേ. Friend friend Nishana. അവളുടെ സ്ഥലമാണോ എന്റെ സ്ഥലമാണോ? T V M, Thiruvananthapuram, Balaramapuram. ഓ. അല്ല ചേച്ചി, എല്ലായിടത്തും ഇടുവോ മെഹന്തി? ആ, കൈക്ക് എത്ര? അപ്പൊ കാലിനോ? അപ്പൊ അപ്പൊ കുണ്ടിക്കാ ചേച്ചി?
പിന്നാമ്പുറത്ത് മെഹന്തി ഇടുമെന്നൊക്കെ ചോദിച്ച ചോദ്യം ഉണ്ടല്ലോ, എന്നിട്ട് ചിരിച്ചോണ്ടിരിക്കുക.
കുണ്ടിയില്ലേ? കുണ്ടിയിലിട്ട് തരുമോ? എന്റെ ഫിയാൻസിക്ക് ഒരു സർപ്രൈസ് കൊടുക്കാൻ വേണ്ടിയിട്ട് എനിക്ക് കുണ്ടിയിലൊന്ന് ഇട്ട് തരുമോ മെഹന്തി?
ഞാൻ ചേട്ടനെ ജിമ്മിലൊക്കെ വെച്ച് കണ്ടിട്ടുണ്ട്.
ആണോ?
ആ, എനിക്ക് ചേട്ടൻ ഡയറ്റ് പ്ലാൻ വല്ലതും ഉണ്ടോ ചേട്ടന്റെ കയ്യില്?
എന്നുവെച്ചാ?
ചേട്ടൻ ജിമ്മിലല്ലേ പോണ?
ഡയറ്റ് പ്ലാനാ?
ആ.
ഡയറ്റ് ഡയറ്റ് പ്ലാൻ ജിമ്മില് ഏത് ജിമ്മില് ചേട്ടൻ?
ചേട്ടൻ എവിടെയൊക്കെ പോവും അവിടെയൊക്കെ ഞാൻ ഉണ്ട്.
എവിടെയൊക്കെ പോവാ? അവിടെ ഏത് തന്നെ പരിചയമുള്ള സൗണ്ടാണല്ലോ.
സത്യം പറയട്ടാ ചേട്ടാ, എനിക്ക് ചേട്ടനെ ഭയങ്കര ഇഷ്ടം.
എന്ത്?
എനിക്ക് ചേട്ടനെ ഭയങ്കര ഇഷ്ടം ചേട്ടാ. ചേട്ടനുണ്ടല്ലോ ആ ഡമ്പലെടുത്ത് പൊക്കണ കാണാൻ ഭയങ്കര രസം. അത് കണ്ടാണ് ഞാൻ വീണത്.
Hi hello welcome back to my YouTube channel. അപ്പോൾ നമ്മൾ കണ്ടത് ആർ ജെ അഞ്ജലിയുടെ പ്രാങ്ക് ഷോ തന്നെയാണ്. ഒരു കാലത്ത് നമ്മൾ പ്രാങ്ക് ഷോകൾ കാണാൻ കാത്തിരുന്ന നിമിഷങ്ങളുണ്ടായിരുന്നു. റേഡിയോകളിൽ നമ്മൾ കേട്ട് രസിക്കുകയും ഉണ്ടായിരുന്നു. Hello my dear wrong number പോലെയുള്ള ഷോകൾ വളരെ രസകരമായിട്ടുള്ളൊരു അനുഭവം തന്നെയായിരുന്നു അതൊക്കെ. അല്ലെങ്കിൽ നമുക്ക് ഒരിക്കലും മോശം തോന്നുന്ന രീതിയിലോ അല്ലെങ്കിൽ നമ്മളെ രസിപ്പിക്കുന്ന രീതിയിൽ മാത്രമായിരുന്നു അങ്ങനെയുള്ള ഷോകൾ ഉണ്ടായിരുന്നത്. എന്നാൽ ഈ ഒരു ആർ ജെ അഞ്ജലിയുടെ പ്രാങ്ക് ഷോ വളരെ അതിര് കടന്നതുപോലെ നമുക്ക് തോന്നുന്ന രീതിയിൽ തന്നെയാണ് ഈ അടുത്ത് പോസ്റ്റ് ചെയ്തിട്ടുള്ള വീഡിയോ. എന്തായാലും ആ ഒരു വീഡിയോ കമന്റ് ബോക്സ് ഒക്കെ ഓഫ് ചെയ്ത് തന്നെയാണ് വെച്ചിരുന്നത്. എന്തായാലും അവർക്കത് ചെയ്തത് മോശമാണെന്ന് മനസ്സിലാക്കിയത് കൊണ്ട് തന്നെയായിരിക്കും കമന്റ് ബോക്സ് ഓഫ് ആക്കിയത്. അതുപോലെ തന്നെ ആ വീഡിയോ ഇപ്പൊ കാണാനും ഇല്ല. എന്തായാലും അത് എടുത്തു വെച്ച് പലരും ഇപ്പൊ തിരിച്ച് പണി കൊടുത്തുകൊണ്ടേയിരിക്കുകയാണ്. എന്തായാലും ചെയ്തത് വളരെ മോശം പ്രവൃത്തി തന്നെയാണ്. അതൊരിക്കലും ചെയ്യാൻ പാടില്ലായിരുന്നു, അല്ലെങ്കിൽ പബ്ലിക്കിൽ കൊണ്ട് ഇടാൻ പാടില്ലായിരുന്നു. ഈ ഒരു പ്രാങ്ക് അനുഭവിക്കേണ്ടി വന്നവർക്ക് പൊതുസമൂഹത്തിൽ എത്രത്തോളം അപമാനമാണ് ഉണ്ടാവുന്നതെന്ന് പോലും അവർ ചിന്തിച്ചില്ല. അവരുടെ ഭാഗം വിടാം, കാരണം അവർ അത്രത്തോളം മോശമായി സംസാരിക്കണമെങ്കിൽ അവരുടെ ആ ഒരു ആറ്റിറ്റ്യൂഡ് എത്രത്തോളം ഉണ്ട് എന്നുള്ള കാര്യം നമ്മൾ ചിന്തിക്കാവുന്നത് തന്നെയുള്ളൂ. നല്ല രീതിയിൽ പോയിക്കൊണ്ടിരുന്ന ഒരു പ്രാങ്ക് ഷോ തന്നെയായിരുന്നു. പക്ഷെ ഇപ്പോൾ കുറച്ച് വൾഗറായി എന്ന് മാത്രം. എന്തായാലും അവർ അരി വാങ്ങാൻ ചെയ്യുന്നതായിരിക്കാം, പക്ഷെ അതൊരിക്കലും ഇത്രത്തോളം കടന്ന് പ്രവർത്തിക്കാൻ പാടില്ലായിരുന്നു എന്ന് തന്നെയാണ് എല്ലാവരുടെയും അഭിപ്രായം. അതിന് കടന്ന് ഈ ഒരു പ്രവൃത്തിക്ക് നല്ല തിരിച്ചടി തന്നെ കിട്ടി. വീഡിയോ ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്, പക്ഷേ അത് റിയാക്ട് ചെയ്യാൻ ആൾക്കാർ ക്യൂ നിൽക്കുകയാണ് ഇപ്പോൾ. എന്തായാലും ഇങ്ങനെയുള്ള ഒരു പ്രവൃത്തി ചെയ്തപ്പോൾ അവർ മനസ്സിലാക്കണമായിരുന്നു അല്ലെ.
എന്താണ് ചെയ്യുന്നത്, അല്ലെങ്കിൽ ഇത് എത്രത്തോളം ഭവിഷ്യത്തുകൾ ഉണ്ടാക്കുമെന്നുള്ളത്. എങ്ങനെയാണ് ഒരാളെ വിളിച്ച് ഇത്രത്തോളം മോശം രീതിയിൽ ഇവർക്ക് സംസാരിക്കാൻ കഴിയുക എന്ന് തന്നെയാണ് നമ്മൾ ചിന്തിക്കുന്നത്. ഒരു തരത്തിലും പരിചയമില്ലാത്തൊരു വ്യക്തി, അയാളെ വളരെ മോശം രീതിയിൽ അല്ലെങ്കിൽ വ്യക്തിഹത്യ ചെയ്യുന്ന രീതിയിൽ എന്ന് വേണമെങ്കിലും പറയാം, അത്രത്തോളം ബാഡായിട്ട് തന്നെയാണ് അവർ സംസാരിച്ചിട്ടുള്ളത്. ഒരാളുടെ പ്രൊഫഷനെ വരെ വളരെ മോശമായി തന്നെ ചിത്രീകരിക്കുക, അല്ലെങ്കിൽ അവരുടെ പ്രൊഫഷനെ വരെ അധിക്ഷേപിക്കുന്ന രീതിയിലാണ് ഇവരുടെ ഈ ഒരു സംസാരം പോയിട്ടുള്ളത്. ഈ ഒരു ആർ ജെ അഞ്ജലിയും നിരഞ്ജനയും എന്ന് പറയുന്ന ആ ഒരു ലേഡീസ് കാണിക്കുന്നത് വളരെ മോശം പ്രവൃത്തി തന്നെയാണ്, അല്ലെങ്കിൽ ഒരു തരത്തിലും നമുക്ക് ന്യായീകരിക്കാൻ കഴിയാത്ത കാര്യങ്ങൾ തന്നെയാണ് അവർ ചെയ്തു കൂട്ടുന്നത്. എന്തായാലും അവർ ചെയ്തത് തെറ്റാണെന്ന് അവർക്ക് മനസ്സിലായിട്ടുണ്ടാവും, അതുകൊണ്ട് തന്നെയാണ് വീഡിയോ ഡിലീറ്റ് ചെയ്തത്. പക്ഷെ അത് അവരെ ചെയ്യാൻ പാടില്ലായിരുന്നു, അല്ലെങ്കിൽ അത് പബ്ലിക്കിൽ കൊണ്ടിടാൻ പാടില്ലായിരുന്നു. ആരെങ്കിലും പറയുന്നതിന്റെ പേരിലാണ് ഇവരിങ്ങനെ പ്രാങ്ക് കോളുകൾ ചെയ്യുന്നത്. നമ്മൾ ഏറ്റവും പ്രിയപ്പെട്ടവരായി കാണുന്നവരെയാണ് നമ്മൾ പറ്റിക്കാൻ ശ്രമിക്കുന്നത്. അത് തന്നെ ഏറ്റവും വലിയൊരു വിരോധാഭാസമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. എന്തായാലും നമ്മളെ അത്രത്തോളം വിശ്വാസമുള്ള ആൾക്കാരിൽ നിന്ന് തന്നെയാണ് നമ്മുടെ നമ്പർ പോയിട്ട് നമ്മളെ ഇത്രത്തോളം അധിക്ഷേപിക്കുന്ന രീതിയിൽ പബ്ലിക്കിലേക്ക് വീഡിയോസുമായിട്ട് എത്തുന്നത്. വളരെ മോശമെന്ന് തന്നെ വേണം പറയാൻ. ആർ ജെ അഞ്ജലി എന്നൊക്കെ പറയുന്ന വ്യക്തിയോട് നമുക്കൊരു നല്ലൊരു റെസ്പെക്ട് തോന്നുന്ന രീതിയിൽ തന്നെയായിരുന്നു പണ്ടത്തെ വീഡിയോസൊക്കെ, അല്ലെങ്കിൽ അവരുടെ സംസാരവും രീതികളും ഇഷ്ടപ്പെടുന്ന ആൾക്കാർ തന്നെയായിരുന്നു. പക്ഷെ ഈ ഒരു രീതിയിലുള്ള പ്രാങ്ക് കോളുകളാണ് ഇനിയും വരുന്നതെങ്കിൽ പറയാതിരിക്കാൻ കഴിയില്ല. ആർ ജെ അഞ്ജലി, നിങ്ങൾ ചെയ്യുന്നത് വളരെ മോശം പ്രവൃത്തി തന്നെയാണ്. ഇനി ഇത് ആവർത്തിക്കരുത് എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. ഇങ്ങനെയുള്ള പ്രാങ്ക് കോളുകൾ നിങ്ങളുടെ ജീവിതത്തിൽ വളരെ വലിയ വില കൊടുക്കേണ്ട ഒന്നായി മാറും. അല്ലെങ്കിൽ ഇതുപോലെ വീഡിയോസ് ചെയ്യുക എന്നുള്ളത് മാത്രമല്ല, അത് ഡിലീറ്റ് ചെയ്യാൻ മാത്രമേ നിങ്ങൾക്ക് സമയമുണ്ടാവുകയുള്ളൂ. അല്ലെങ്കിൽ ഈ ഒരു കമന്റ് സെക്ഷൻ ഓഫ് ചെയ്ത് വെച്ച് തന്നെ നിങ്ങൾക്ക് പിന്നീടുള്ള കാലം മുന്നോട്ട് പോകേണ്ടി വരും. എന്നാലും ഈ ഒരു വീഡിയോ കണ്ട നിങ്ങൾക്ക് എന്താണ് തോന്നിയിട്ടുള്ളത്? നിങ്ങളുടെ അഭിപ്രായം കമന്റ് ആയിട്ട് അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ ബൈ.